ഹലോ ഗൈസ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളും രുചികരവുമായിട്ടുള്ള ഈ സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്കിതിലേക്ക് 2 മുട്ടയും ഒരു വലിയ സവാളയുള്ളിയും ആവശ്യമായിട്ടുണ്ട്. നമ്മൾ ഈ 2 മുട്ടയും പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങിയെടുത്ത മുട്ടയെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഉടച്ചെടുക്കാൻ പാടില്ല. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മാത്രം മുറിച്ചെടുക്കുക. ശേഷം നമ്മൾ എടുത്തിരുന്ന ആ സവാളയെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതിനെയും ചെറുതായി മുറിച്ചെടുക്കുക. പിന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ ഉപ്പെടുത്തിട്ടുണ്ട്, അതുപോലെ 2-3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുപോലെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മളൊരു പാത്രം എടുത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും അരിഞ്ഞു വെച്ചിരുന്ന മുട്ടയും അതിന് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളിയും ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് മാത്രം ഗോതമ്പ് പൊടിയിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് ഇളക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് ഇളക്കുന്ന ടൈം തന്നെ ഇത് ഒരു ഉരുള പിടിക്കുന്ന പരുവത്തിലേക്കാക്കി എടുത്താൽ മതി. അത് നമ്മൾ വെള്ളം ചേർക്കാതെ തന്നെ ആയിക്കോളും. ഇൻ കേസ് അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് വെള്ളം തളിച്ച് കൊടുത്ത് മാത്രം നിങ്ങളതിനെ ഉരുട്ടിയെടുക്കുക. നമ്മൾ ഉപയോഗിച്ച ഗോതമ്പ് പൊടിക്ക് പകരം നമ്മൾ കടലമാവാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ ഈ ഒരു സ്നാക്ക് കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. നിങ്ങൾക്കത് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. നമ്മളിതാ ഈ കാണുന്ന രീതിയിലാണ് ഉരുള പിടിച്ചെടുക്കുന്നത്. ഉരുളയുടെ സൈസ് നിങ്ങൾക്ക് തീരുമാനിക്കാം. ചെറുതാണ് നല്ലത്, ചെറുതായിട്ടാണ് നമ്മൾ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ മാവിനെയെല്ലാം ചെറുതായിട്ട് ഇതുപോലെ ഉരുള പിടിച്ച് എടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ പാത്രത്തിൽ നമുക്ക് ആവശ്യമുള്ള എണ്ണ ചൂടാക്കി അതിലേക്ക് നമ്മളുടെ ഓരോ ഉരുളകളായിട്ട് ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ട് നമുക്കിത് പൊരിച്ചെടുക്കാവുന്നതാണ്. ഒരു വശം മുരിഞ്ഞു വന്ന് നമുക്ക് തിരിച്ചിട്ടിട്ട് ആ വശം മുരിഞ്ഞതിന് ശേഷം നമുക്കിത് കഴിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്ന പരിപാടി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം എന്നെ എങ്ങനെയുണ്ടായിരുന്നു ഉണ്ടാക്കിയിട്ടെന്ന് അറിയിക്കുകയും വേണം. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയും എൻ്റെ ചാനലിലെ മറ്റ് വീഡിയോസും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുകയും വേഗം തന്നെ വീഡിയോ കയറി കാണാൻ സാധിക്കുന്നതുമാണ്. വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.